നമ്മളാ ചെയ്തതല്ല അവർ പറയുന്നത്. അവർ കണ്ടുപിടിച്ചിട്ട് പറ.
നിങ്ങളോട് ഞാൻ ഒന്നും പറഞ്ഞില്ല.
ചേച്ചി ചേച്ചി
അത് ഞാൻ ഞാൻ സ്വന്തം പറഞ്ഞോണ്ടാ പറഞ്ഞത്. നിങ്ങളോടൊന്നും ഞാൻ പറഞ്ഞില്ല. എനിക്ക് സ്വന്തം പറയാനുള്ള അവകാശം വന്നില്ലല്ലോ. ഞാൻ സ്വന്തം പറഞ്ഞോണ്ട് വന്നതാ. അതെ, നിങ്ങൾ കയറി പിടിക്കണ്ട. ആ, അങ്ങനെ ഞാൻ പറയും.
കേളകം മഞ്ഞളാംപുറത്ത് യു ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിലെ കസേരകൾ കത്തിച്ച നിലയിൽ കണ്ടെത്തി. ഓഫീസിന് പുറത്ത് വെച്ചിരുന്ന രണ്ട് കസേരകളാണ് റോഡിന് മറുവശത്തെ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് കത്തിച്ച നിലയിൽ കണ്ടെത്തിയത്. കൂടാതെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിലെ കൊടികളും ബോർഡുകളും കാണാതായതായും കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. സംഭവവുമായി ബന്ധപ്പെട്ട് കേളകം എസ് എച്ച് ഒ ഇതിഹാസ് താഹ, കേളകം എസ് ഐ വർഗീസ് തോമസ് എന്നിവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഇതിനിടയിൽ സ്ഥലത്തെത്തിയ കോൺഗ്രസ് നേതാക്കളും C I T U C P M പ്രവർത്തകരും തമ്മിൽ രൂക്ഷമായ വാക്കേറ്റം നടന്നു. പോലീസ് ഇടപെട്ടാണ് ഇരു കൂട്ടരെയും ശാന്തരാക്കിയത്.
നമ്മളെ അപ്പൊ നമ്മളാ ചെയ്തതല്ല അവർ പറയുന്നത്. നമ്മളാ ചെയ്തതല്ല അവർ പറയുന്നത്. അവർ കണ്ടുപിടിച്ചിട്ട് പറ.
നിങ്ങളോട് ഞാൻ ഒന്നും പറഞ്ഞില്ല.
ചേച്ചി ചേച്ചി
അത് ഞാൻ ഞാൻ സ്വന്തം പറഞ്ഞോണ്ടാ പറഞ്ഞത്. നിങ്ങളോടൊന്നും ഞാൻ പറഞ്ഞില്ല. എനിക്ക് സ്വന്തം പറയാനുള്ള അവകാശം നിങ്ങൾ നിങ്ങൾ നേരിട്ടല്ലേ പറഞ്ഞേ കൊടി കൊട്ടാൻ പാടില്ല, ലൈറ്റ് ഇടാൻ പാടില്ല, ബോർഡ് വെക്കാൻ പാടില്ല, ഇത് പാർട്ടി ഗ്രാമമാണെന്ന് നിങ്ങൾ നേരിട്ടല്ലേ പറഞ്ഞേ.
കണ്ടുപിടിക്കട്ടെ, ഞങ്ങളന്ന് കണ്ടുപിടിച്ചിട്ട് പറ.
ഞങ്ങൾ മറുപടി പറയാൻ വന്നില്ലല്ലോ, വന്നില്ലല്ലോ. ഞാൻ സ്വന്തം പറഞ്ഞോണ്ട് വന്നതാ. അതെ, നിങ്ങൾ കയറി പിടിക്കണ്ട. ആ, അങ്ങനെ ഞാൻ പറയും. അതിനപ്പുറം പറയും. ആ, നീ പറഞ്ഞാൽ ആ ആ ആ ഞങ്ങളും പോവുകയല്ല, ഞങ്ങളും പോവുകയല്ല. അന്നേരം മിണ്ടിയില്ല. അതാണ് ഇപ്പൊ പറ്റിക്കൊണ്ട് തന്നെയാ പറഞ്ഞത്. പേരെടുത്ത് പറയാൻ പറ്റും. ആ, ആരാ പറിച്ചെന്ന് അവിടെ ഇല്ലല്ലോ. ചെയ്തുകൊണ്ടാണ് നിങ്ങളെ ഞങ്ങൾ സംശയിക്കുന്നത്. ആ, പറഞ്ഞില്ലേ നിങ്ങള്? എന്തിയെ പറഞ്ഞില്ലേ? അജിയാ പറഞ്ഞത് ഇത് പാർട്ടി ഗ്രാമമാ, ഇവിടെ ലൈറ്റ് ഇടാൻ പാടില്ല, കൊടി വെക്കാൻ പാടില്ല, ബോർഡ് വെക്കാൻ പാടില്ല എന്ന്. ഏ ഒരു പാർട്ടി ഗ്രാമമല്ല, ഒരു പാർട്ടി ഗ്രാമമല്ല, ആ ഒരു പാർട്ടി ഗ്രാമമല്ല. ഇവിടെ കൊടി ഞങ്ങൾ നാട്ടും. ഇതൊരു പാർട്ടി ഗ്രാമമല്ല, ഒരു പാർട്ടി ഗ്രാമമല്ല. ആ, അങ്ങനെ ആവുകയില്ല. ആ, ഇതൊരു പാർട്ടി ഗ്രാമമല്ല. ആ, അത് നോക്കും, ആ അത് നോക്കും. ആ, ഇതൊരു പാർട്ടി ഗ്രാമമല്ല. ആ.
സി ഐ ടി തൊഴിലാളികളുടെ ഇരിപ്പിടം പോലീസ് നശിപ്പിച്ചു എന്ന ആരോപണവുമായി സി ഐ ടി പ്രവർത്തകരും രംഗത്തെത്തി. കസേര കത്തിച്ചതും കൊടിയും ബോർഡുകളും നശിപ്പിച്ചതുമായി ബന്ധപ്പെട്ട സാമൂഹ്യദ്രോഹികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് കോൺഗ്രസ് കേളകം മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് സന്തോഷ് ജോസഫ് മണ്ണാർകുളം HIVISION ന്യൂസിനോട് പറഞ്ഞു.
മഞ്ഞളാമ്പുറത്ത് ഞങ്ങളുടെ ഒരു ഇലക്ഷൻ കമ്മിറ്റി ഓഫീസ് ഉണ്ടായിരുന്നു. അവിടെ ഇന്നലെ രാത്രി ആ ഓഫീസിന്റെ താക്കോല് കൈമാറാൻ വേണ്ടിയിട്ട് അത് പൂട്ടി രണ്ട് വലിയ വിലയുള്ള രണ്ട് കസേരകൾ അതിന്റെ മുമ്പിലെടുത്തിട്ടിരുന്നു. ബാക്കി കസേരകളൊക്കെ കയറ്റി, അത് കയറ്റാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് അവിടെ ഇട്ടേച്ച് പോയി. രാവിലെ കയറ്റാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെയാണ് ഞങ്ങൾ രാവിലെ വന്ന് നോക്കുമ്പോൾ എൻ്റെ മുമ്പിൽ കാണുന്ന ആ രണ്ട് കസേരകൾ നമ്മുടെ ഇലക്ഷൻ കമ്മിറ്റിയുടെ ബോർഡ് എല്ലാം എടുത്ത് കത്തിച്ച്, ആരോ സാമൂഹ്യ വിരുദ്ധർ അതെടുത്ത് കത്തിച്ച് ആ, നശിപ്പിച്ച് കളഞ്ഞിരിക്കുകയാണ്. ഇലക്ഷൻ വളരെ സമാധാനപൂർണ്ണമായിട്ടാണ് ഇവിടെ നടന്നത്. പല സ്ഥലങ്ങളിലും പല ബൂത്തുകളിലും പ്രശ്നങ്ങളുണ്ടായപ്പോഴും ഞങ്ങൾ കോൺഗ്രസ്സുകാർ, യു ഡി എഫുകാർ ആത്മസംയമനം പാലിച്ചു നിന്നുകൊണ്ടാണ് പ്രശ്നങ്ങളുണ്ടാകുന്നത്. ഇത് മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി പരാജയഭീതി തീർക്കേണ്ടത് ഇങ്ങനെയല്ല, മറിച്ച് ഏഹ്, ജനവിധി മാനിച്ചുകൊണ്ട് സമാധാനത്തോടെ കഴിയുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നോക്കേണ്ടത്. ഇവിടെ ഇപ്പം രാവിലെ വന്നപ്പോൾ തന്നെ ഇത് പാർട്ടി ഗ്രാമമാണെന്നൊക്കെ പറയുന്നു. അങ്ങനെ ഒരു പാർട്ടി ഗ്രാമമായിട്ടൊന്നും ആർക്കും തീരെഴുതി ഒരു ഗ്രാമവും കൊടുത്തിട്ടില്ല. ഇത് കേളകത്തെ ജനങ്ങളുടെ സ്വന്തമാണ്, കേളകവും മഞ്ഞളാമ്പുറവും ഒക്കെ. അപ്പൊ ഇത്തരത്തിൽ ഭീഷണി കൊണ്ട് ഏഹ്, ഞങ്ങളെ അടിച്ചിരുത്താമെന്ന് കഴിയണ്ട. ഞങ്ങളുടെ വിജയം ഇത് അംഗീകരിക്കാൻ ഇവർക്ക് സാധിക്കുന്നില്ലെങ്കിൽ ഏഹ്, ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് പറയാനില്ല. ഞങ്ങൾ ഇതിനെ ശക്തമായിട്ട് നേരിടും. ഞങ്ങൾ ഒരു ഒരു സ്ഥലത്ത് സമാധാനത്തോടെ ജനങ്ങളെല്ലാവരും ഒരുമിച്ച് പോകണമെന്ന ചിന്തയുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഇതുവരെ യാതൊരു പ്രശ്നത്തിലും ഇങ്ങോട്ട് പ്രകോപനം ഉണ്ടായിട്ട് പോലും ഞങ്ങൾ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാക്കാതെ വളരെ സമാധാനത്തോടെ ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ സമയത്ത് കേളകത്തെ ജനങ്ങളെ തമ്മിലടിക്കാൻ വേണ്ടിയിട്ട് ആരോ സാമൂഹ്യ വിരുദ്ധർ ആരാണ് ചെയ്തതെന്ന് ഇവിടുത്തെ ജനങ്ങൾക്കറിയാം. ജനങ്ങൾ തീരുമാനിക്കട്ടെ. പോലീസിൽ ഇന്ന് ഞങ്ങൾ പരാതി നൽകുകയാണ്. അവരന്വേഷിച്ച് കണ്ടെത്തട്ടെ. ഞങ്ങൾ യാതൊരു സംഘർഷത്തിനോ അല്ലെങ്കിൽ സമാധാനാന്തരീക്ഷം തകർക്കുന്ന യാതൊരു നടപടികളുമായിട്ടുമില്ല. പക്ഷേ ഞങ്ങളെ ഇത്തരത്തിൽ അടിച്ചിരുത്താമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ യാതൊരു തരത്തിലും അതിന് വിട്ടുകൊടുക്കത്തില്ല. അതിന് ശേഷി കേളകത്തെ യു ഡി എഫിനുണ്ട്. കേളകത്തെ ഒൻപത് സ്ഥാനാർത്ഥികളുടെ വിജയം അംഗീകരിക്കുവാൻ വേണ്ടിയിട്ട് കേളകത്തെ ജനങ്ങൾ തയ്യാറായിട്ടുണ്ട്. കേളകത്തെ ജനങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ട് സമാധാനത്തോടെ ഈ നാട്ടിൽ എല്ലാവർക്കും സമാധാനമായിട്ട് ജീവിക്കണം. പ്രശ്നങ്ങളുണ്ടാക്കി മുന്നോട്ട് പോകാനായിട്ട് സാധിക്കത്തില്ല. അപ്പം കുറ്റക്കാർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് പോലീസ് ഡിപ്പാർട്ട്മെന്റിനോട് പറയാനുള്ളത്.
സംഭവവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നേതാക്കൾ കേളകം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. HIVISION ന്യൂസ്, കേളകം.